എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സ്വർണ്ണവിലയിൽ ഇന്നും മാറ്റമില്ല. തുടർച്ചയായ നാലാം ദിനവും ഒരേ നിരക്ക്. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2641.4 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7215 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 5960 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 97 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7150 രൂപയും ഏറ്റവും കൂടിയ വില 7260 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7285 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 85.72 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7210 രൂപ മുതൽ 7230 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജനുവരി 1 മുതൽ സ്വർണ്ണവില കുത്തനെ ഉയർന്നിരുന്നു. 3 ദിവസം കൊണ്ട് സ്വർണത്തിന് വർദ്ധിച്ചത് 1200 രൂപയാണ്. എന്നാൽ ജനുവരി 4-ന് സ്വർണ്ണവില കുറഞ്ഞിരുന്നു. 360 രൂപയാണ് ശനിയാഴ്ച കുറഞ്ഞത്. തുടർന്ന് ഇങ്ങോട്ട് 4 ദിവസമായി സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഓഹരി വിപണിയിലെ ചലനങ്ങളും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരും എന്ന പ്രവചനങ്ങളാണ് കൂടുതലും. ഉയർന്ന സൂചനകളൊന്നും ഇല്ല. സ്വർണത്തിന്റെ ആവശ്യകത സാധാരണ നിലയിലാണ്. ചൈനയിൽ ആവശ്യകത കൂടുമ്പോൾ ഇന്ത്യയിൽ കുറവാണ്. സുരക്ഷയും സാമ്പത്തിക ഘടകങ്ങളും സ്ഥിരമാണ്. ഡോളർ ഇൻഡെക്സ് 108-നു താഴേക്ക് പോയതും കുറയുന്നതും സ്വർണത്തിനും അനുകൂലമാണ്. പക്ഷേ അമേരിക്കൻ 10 വർഷ ട്രഷറി ഈൽഡുകൾ കൂടുന്നത് പ്രതികൂലമാണ്. മൊത്തത്തിൽ സാങ്കേതിക സൂചനകൾ താണു തന്നെയാണ്. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.